മഹസിയോനോ ഹോക്കീൽ ദഖിയോനോ, പാപപരിഹാരം നൽകുന്നവനും അകൃത്യങ്ങൾ ക്ഷമിക്കുന്നവനും കറകൾ തുടച്ചു നീക്കി അവയോർക്കാതിരിക്കുന്നവനുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവനായ നിന്റെ മഹാകരുണയാൽ അസംഖ്യങ്ങളായ എൻ്റെ കഠിന പാപങ്ങളും വിശ്വാസികളായ നിന്റെ ജനത്തിന്റെ അപരാധങ്ങളും നീ പൊറുക്കണമേ. ഉത്തമനേ, നിന്റെ കൃപയാൽ ഞങ്ങളോട് അലിവ് തോന്നണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളെ നീ മറന്നുകളയരുതേ. ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയി ഞങ്ങളുടെ മാതാപിതാക്കന്മാരെയും സഹോദരീ സഹോദരന്മാരെയും നേതാക്കന്മാരെയും മൽപ്പാന്മാരെയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളായ വിശ്വാസികളായി നിര്യാണം പ്രാപിച്ച സകലരെയും നീ ഓർക്കണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും നീ സ്വസ്ഥത നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് നീ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ പരേതർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങളോട് നീ ഉത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി നീ എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ നീ വേഗം വന്നു ചേരണമേ. ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നീ അനുകമ്പാപൂർവം ശ്രദ്ധിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ അപരാധങ്ങൾ മൂലം ഞങ്ങളുടെ മേൽ വിധിക്കപ്പെട്ടിരിക്കുന്ന സകല ശിക്ഷകളും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കണമേ. കർത്താവേ, കോപവടികളെ കരുണാപുരസരം ഞങ്ങളിൽ നിന്ന് തടഞ്ഞു നീക്കിക്കളയണമേ. സമാധാനകാംക്ഷികളായ ആളുകൾക്ക് നീ നൽകുന്ന ഭാഗ്യകരമായ അനുഭവത്തിന് ഞങ്ങളെയും അർഹരാക്കണമേ. നിനക്കിഷ്ടമുള്ളതും പ്രസാദകരവുമായ ക്രിസ്തീയ പരിപൂർണത സൗജന്യമായി നീ ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും ആരാധനയും സമർപ്പിക്കും, അതിപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ.